ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ പെരുന്നാളിലായി, നാളെ നോമ്പ് കഴിയുന്നതാണ്. അത് കഴിഞ്ഞാൽ പുതിയ കുറേ ട്രയൽസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ട്രയലിനെ കുറിച്ച് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് പറഞ്ഞ ട്രയൽസ് എന്ന് വെച്ചാൽ ഒരു Malappuram ജില്ലയിലെ ഒരു സ്കൂൾ ടീം ട്രയൽസ് ആണ്. അതായത് നമ്മുടെ നിരവധി ഇന്ത്യൻ താരങ്ങളെ ഇന്ത്യൻ ഫുട്ബോളിന് സംഭാവന ചെയ്ത സ്കൂളാണത്. നമ്മുടെ ആഷിഖ് കുരുണിയൻ, അതുപോലെ തന്നെ മഷൂർ ഷെരീഫ്, മുഹമ്മദ് റബീഹ്, വിപിൻ മോഹനൊക്കെ തുടങ്ങിയ ഒരു സ്കൂൾ, കളിച്ചു തുടങ്ങിയ ഒരു സ്കൂൾ. പറയുന്നത് Malappuram ജില്ലയിലെ MSP സ്കൂളിനെ കുറിച്ചാണ്. അവരുടെ ഒരു സബ് ജൂനിയർ ടീമിൻ്റെ ഈ വരുന്ന വർഷത്തേക്കുള്ള ട്രയൽസ് വിളിച്ചിട്ടുണ്ട്. വരുന്ന April 2, 3 തീയതികളാണ് ഈ ട്രയൽസ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ 2-ാം തീയതി 2011-ൽ ജനിച്ച പ്ലേയേഴ്സിനാണ് ട്രയൽസ് നടക്കുന്നത്, രാവിലെ 8 മണിക്ക്. 3-ാം തീയതി 2012-ൽ ജനിച്ച പ്ലേയേഴ്സിനാണ് ട്രയൽസ് നടക്കുന്നത്, രാവിലെ 8 മണിക്ക്. അപ്പോൾ കേരളത്തിലെ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം പ്ലേയേഴ്സിന് ഈ ട്രയൽസിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. കാരണം ഇത് റെസിഡൻഷ്യലായിട്ട് നടക്കുന്ന ഒരു ട്രയൽസാണ്. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി. നിങ്ങൾക്ക് അറിയുന്ന പ്ലേയേഴ്സ് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന പ്ലേയേഴ്സ് ഈ ഏജ് കാറ്റഗറി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് ജില്ലയിലായിക്കോട്ടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല ട്രയൽ വീഡിയോ ആയിട്ട് നമ്മളെ പേജോ അല്ലെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പിന്നെ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ Instagram കൂടി നിങ്ങൾ ഫോളോ ചെയ്യുക, ആ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ കോൺടാക്ട് നമ്പറും ട്രയൽസിൻ്റെ ലൊക്കേഷനും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഒന്നുകൂടെ പറയാം, നല്ലൊരു ഓപ്പർച്യൂണിറ്റി, കരിയർ ബിൽഡ് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. All the best.